Hello, Jujumma's Kitchen Tricks പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനങ്ങ് പനി പിടിച്ചിട്ടേ പനി പിടിച്ച് അത്യാവശ്യം നല്ല രീതിക്ക് ടയേർഡായി അങ്ങനെ കിടപ്പായിരുന്നു ഒരാഴ്ച. അത് കഴിഞ്ഞൊന്ന് റിക്കവറായി സൗണ്ടൊക്കെ ഒന്ന് വീണ്ടെടുത്ത് വരുന്നേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോയിൽ അതിൻ്റേതായ കുറേ ഡിസ്റ്റർബൻസസ് ഉണ്ടാവും. നമ്മുടെ ഒരാഴ്ചയായിട്ട് ഒരു വോയിസ് പോലും ഇല്ലാത്ത വീഡിയോ ആണ് നമ്മുടെ വന്നുകൊണ്ടിരുന്നത്. അതിൻ്റെ കാരണം എനിക്ക് ശബ്ദമില്ലായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് പറ്റുന്ന പോലെ ഒക്കെ ഞാൻ ജുജുമയുടെ ഈ റെസിപ്പി നിങ്ങൾക്ക് പ്രസൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറ റെസിപ്പി എന്ന് പറയുന്നത് നമ്മുടെ ഉന്നക്കായ ഉണ്ടല്ലോ, ഉന്നക്കായ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിക്കാൻ നല്ല ടേസ്റ്റാണെങ്കിലും അത് ഉണ്ടാക്കിയെടുക്കാൻ ഇത്തിരി പണിയല്ലേ. അപ്പോൾ ആ ഉന്നക്കായയുടെ അതേ ഇൻഗ്രീഡിയൻസ് സെയിം ടേസ്റ്റിൽ നമുക്ക് എങ്ങനെ വളരെ എളുപ്പമായിട്ട് ഇതേപോലെ ഒഴിച്ചുണ്ടാക്കാൻ പറ്റുന്ന ഒരു പോള ടൈപ്പിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും എന്നാണ് ഇന്ന് ജുജുമ നമുക്ക് പറഞ്ഞു തരുന്ന റെസിപ്പി. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്കൊന്ന് പോയിട്ട് വേഗം വരാം. അപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മുടെ ഉന്നക്കായ്ക്ക് നമ്മൾ മസാല പ്രിപ്പയർ ചെയ്യുന്ന സെയിം സ്റ്റെപ്പ് തന്നെയാണ്. മസാല പ്രിപ്പയർ ചെയ്യുന്നത് ആ സെയിം മസാല തന്നെയാണ്. നമ്മൾ പാൻ വെച്ചിട്ട് നെയ്യൊഴിച്ച് അതിലേക്ക് ഒരു പിടി കാഷ്യൂ നട്ട്സ് ഇട്ട് കൊടുക്കാം. കാഷ്യൂ നട്ട്സ് അധികമുള്ളതാണ് എപ്പോഴും ഉന്നക്കായ ഉണ്ടാക്കുക കടിക്കുമ്പോൾ ആ ഒരു ടേസ്റ്റ് അതാണല്ലോ. അപ്പോൾ അതേപോലെ തന്നെ എന്നിട്ട് കാഷ്യൂ നട്ട്സ് അത്യാവശ്യം നന്നായിട്ടൊന്ന് ചോക്കുന്നത് വരെ ഒന്ന് മുരിച്ചെടുക്കണം. പിന്നെ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത് ഇത് കിസ്മിസ് ഇതാണ്, മുന്തിരിയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അത് ഈ കാഷ്യൂ നട്ട്സിനേക്കാളും ഇത്തിരി കൂടെ കുറവായിട്ട് മതിയാവും. അതും ഒന്ന് നന്നായിട്ട് ഇത് രണ്ടും നമ്മൾ ഇട്ട് കൊടുക്കുന്നതിന് മുന്നേ നന്നായിട്ട് കഴുകി അതിൻ്റെ പൊടിയൊക്കെ കളഞ്ഞിട്ട് വേണം കേട്ടോ ഇട്ട് കൊടുക്കാൻ വേണ്ടി. അങ്ങനെ നന്നായിട്ടൊന്ന് അപ്പം മുന്തിരിയൊക്കെ നല്ലോണം വീർത്ത് വന്നു. അപ്പോൾ അത് അതും റെഡി ആയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ആഡ് ചെയ്ത് കൊടുക്കുന്നത് തേങ്ങയാണ്. തേങ്ങ ചെരുവേതാണ്. അത് ഒരു കപ്പ് തേങ്ങ ചെരുവേതാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിൻ്റെ ഒരു അളവ് ഇപ്പോൾ നമ്മൾ എടുത്തേക്കുന്നത് മൂന്ന് നേന്ത്രപ്പഴമാണ് എടുത്തേക്കുന്നത്. മൂന്ന് നേന്ത്രപ്പഴം ഏകദേശം രണ്ടര മൂന്ന്, അത് ചെറിയ ഒരു ഇടത്തരം പഴമാണെന്നുണ്ടെങ്കിൽ രണ്ട് പഴം മതിയാവും. പിന്നെ ചെറിയ പഴമാണെന്നുണ്ടെങ്കിലാണ് നമ്മൾ മൂന്ന് നേന്ത്രപ്പഴം എടുക്കുന്നത്. ഓക്കെ, അപ്പം അതിനുള്ള ഒരു പാകമാണ് ഇപ്പം അതിനുള്ള എത്ര അളവ് ആണെന്നാണ് നമ്മളിപ്പോൾ പറയുന്നത്. അപ്പോൾ ഒരു കപ്പ് തേങ്ങ ചെരുവിയത് എടുത്തിട്ടുണ്ട്. തേങ്ങ ചെരുവിയത് എത്ര നമ്മൾ ആഡ് ചെയ്യുന്നോ അത്രത്തോളം നമ്മുടെ ഈ ഒരു ഇൻഗ്രീഡിയൻ ഈ ഒരു റെസിപ്പിക്ക് ടേസ്റ്റും കൂടും.
അങ്ങനെ നമ്മുടെ മസാലയിലേക്കുള്ള ഐറ്റംസ് എല്ലാം നന്നായിട്ടൊന്ന് മുരിഞ്ഞ് വരുന്ന സമയത്ത് പിന്നെ നമുക്ക് ആഡ് ചെയ്യേണ്ടത് അതിലേക്ക് വേണ്ടിയിട്ടുള്ള മധുരമാണ്. അപ്പോൾ നമ്മൾ പഞ്ചസാര പൊടിച്ചിട്ടാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ രണ്ട് ഏലക്കായും കൂടെ ചേർത്തിട്ട് പഞ്ചസാര പൊടിച്ചെടുത്തത് മൂന്ന് ടേബിൾ സ്പൂൺ ആക്കിയിട്ട് ആണിത് ശരിക്കും പൊടിച്ചെടുത്തിട്ടാണ് നമ്മളിതിലേക്ക് ആഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ പൊടിച്ചിട്ട് ആഡ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നോർമലായിട്ട് ആഡ് ചെയ്യണതിനേക്കാളും കുറച്ചും കൂടെ ഫാസ്റ്റായിട്ട് ഇത് ഇതിലേക്ക് നന്നായിട്ടൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ പൊടിച്ചിട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ നമ്മുടെ ഏലക്കയും കൂടെ നന്നായിട്ട് ഇതിൽ കൂടെ പൊടിഞ്ഞ് കിട്ടുന്നതുകൊണ്ട് അത് ഇടയിൽ കടിക്കില്ല. ആ ടേസ്റ്റ് ഫുള്ളായിട്ട് നമുക്കിതിലേക്ക് മിക്സായിട്ട് കിട്ടുകയും ചെയ്യും. പിന്നെ ആഡ് ചെയ്ത് കൊടുക്കുന്നത് മുട്ടയാണ്. രണ്ട് മുട്ട പൊട്ടിച്ചിട്ട് അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഒപ്പം തന്നെ ഒരു നുള്ള് ഉപ്പ്, അധികം ഇടാൻ പാടില്ല, ഒരു നുള്ള് മാത്രം ഉപ്പ് ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം ചേർത്ത് കൊടുക്കുക. അങ്ങനെ മുട്ട നമ്മുടെ ഈ മൊത്തം തേങ്ങയിലേക്കും മിക്സായിട്ട് നന്നായിട്ട് അതായിട്ട് കവർ ചെയ്ത് കിട്ടുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അത് അത്രയേ ഉള്ളൂ നമുക്ക് മസാല പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട്. നോർമലി നമ്മൾ ഉന്നക്കായയിൽ ചേർക്കുന്നത് ഈ ഒരു മസാലയാണ്. ചിലർ മുട്ട ഇടാറില്ല, തേങ്ങയും ഇത് മാത്രമേ ഇടാറുള്ളൂ. പക്ഷേ മുട്ട ആഡ് ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതുപോലെ വേണം ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് ഉന്നക്കായക്ക് ബേസിക്കായിട്ട് വേണ്ട ഇൻഗ്രീഡിയൻറ്റ് നേന്ത്രപ്പഴമാണ്. നേന്ത്രപ്പഴം നമ്മളിവിടെ മൂന്ന് നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. അത്യാ വലിയ നേന്ത്രപ്പഴം അല്ലാത്തതുകൊണ്ടാണ് മൂന്നെണ്ണം എടുത്തത് കേട്ടോ. രണ്ടെണ്ണം എടുത്താലും ശരിക്കും രണ്ടെണ്ണമാണ് ഇതിൻ്റെ ഒരു കണക്ക് വരിക. രണ്ട് നേന്ത്രപ്പഴം, പിന്നെ അത്രയും തന്നെ എത്ര നേന്ത്രപ്പഴം നമ്മൾ ആഡ് ചെയ്യുന്നുണ്ടോ അത്രയും തന്നെ പഞ്ചസാര ഈ ബാറ്ററിന് വേണ്ടിയിട്ട് നമ്മളിത് ബാറ്റർ ആക്കുകയാണ് ചെയ്യണത്. അപ്പം അതിലേക്ക് അത്രയും തന്നെ പഞ്ചസാര, രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത് രണ്ട് നേന്ത്രപ്പഴത്തിന്. കൂടെ രണ്ട് മുട്ടയും കൂടെ, അതായത് രണ്ട് നേന്ത്രപ്പഴത്തിന് രണ്ട് മുട്ട, രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര, ഈ ഒരളവിലാണ് നമ്മൾ എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും ഐറ്റംസ് മാത്രമാണ് നമ്മൾ നമുക്ക് ഈ ബാറ്റർ ആക്കാൻ വേണ്ടിയിട്ട് ആവശ്യമുള്ളത്. ഒപ്പം ഇത്തിരി ഉപ്പും കൂടി ഈ ഒരു ബാറ്ററിലേക്ക് ഒരു ബാലൻസിങ്ങിന് വേണ്ടിയിട്ട് ഇത്തിരി ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. അത്രയേ ഉള്ളൂ. എന്നിട്ട് കുറച്ച് മാത്രം വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പാലാണ് ആഡ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അത്രയും ടേസ്റ്റാണ്. ഇവിടെ പാലാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി ഒന്ന് വെള്ളമാണെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല, ഇത്തിരി അതൊന്ന് അടിച്ചെടുക്കാൻ പാകത്തിന് മാത്രം ആഡ് ചെയ്തിട്ട് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കുക. തിക്ക് ബാറ്ററായിട്ടാണ് നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ ഒന്ന് അടിച്ചെടുത്തിട്ട് അത് നമുക്ക് ഇത്തിരി ഇത്തിരി കുഴിയുള്ള ഒരു കടായിലേക്ക് പ്രീ ഹീറ്റ് ചെയ്തിട്ട്, അതായത് അടിയിൽ നല്ല കട്ടിയുള്ള ഒരു നല്ല കട്ടിയുള്ളൊരു തവ വെച്ച് കൊടുത്ത് അതിൻ്റെ മുകളിലേക്കാണ് നമ്മൾ ആഡ് ചെയ്ത് ഈ ഒരു കടായി ആഡ് ചെയ്യുന്നത്. അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് പഴവും അങ്ങനത്തെ സാധനങ്ങളൊക്കെ ആണല്ലോ, അപ്പോൾ നേരിട്ട് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് അടി പിടിക്കുന്നതുകൊണ്ട് നമ്മൾ ഇതുപോലെ പ്രീ ഹീറ്റ് ചെയ്തിട്ടാണ് വെച്ച് കൊടുക്കുന്നത്. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഈവണായിട്ട് ആ ഒരു ബാറ്റർ ഒഴിച്ചു കൊടുക്കുക. അവിടെ എവിടെയും കട്ടിയാവാതെ കറക്റ്റായിട്ട് ഈവണായിട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ഈ ഉന്നക്കായയുടെ മസാല ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. രണ്ട് ഹാഫായിട്ടാണ് നമ്മൾ ഈ ബാറ്റർ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. ആദ്യത്തെ ഹാഫ് ഒഴിച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ മസാല ഇട്ടിട്ടാണ് സെക്കൻഡ് ഹാഫും ഈ ബാറ്റർ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ കറക്റ്റായിട്ടും ആ ഒരു സാൻഡ്വിച്ച് പോലെ നമ്മുടെ ഈ മസാല ഇടയിൽ നിൽക്കും. ഈ രണ്ട് ബാറ്ററിൻ്റെ രണ്ട് പോർഷൻസും അടിയിലും മുകളിലുമായിട്ട് കിട്ടും. വേഗം വെന്ത് കിട്ടും. ഇത് ഒരു പത്ത് മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് വേവിച്ചാൽ മതിയാവും, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ശരിക്കും നമുക്ക് ഈ ശരിക്കും ഉന്നക്കായയുടെ ആ ഒരു ഫ്രൈഡ് ആയിട്ടുള്ള ഒരു ടേസ്റ്റ് അല്ല എന്നുണ്ടെങ്കിൽ കൂടിയും നമുക്ക് കുറച്ചുകൂടെ ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടുള്ളവർക്ക് ഈ ഒരു ടേസ്റ്റിൽ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ നല്ലതാണ്, നല്ല ടേസ്റ്റിയാണ്. നമുക്ക് ഡിന്നറിനൊക്കെ ആണെന്നുണ്ടെങ്കിലും പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ആവിയിൽ വേവിച്ചെടുത്തതായതുകൊണ്ട് നല്ലതാണ്. അങ്ങനെ അതിൻ്റെ മുകളിലേക്ക് ഡെക്കറേഷന് വേണ്ടിയിട്ട് കുറച്ച് കാഷ്യൂസും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് അടച്ചു വെച്ചിട്ട് പത്ത് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കണം. പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മളൊന്ന് തുറന്ന് നോക്കുന്ന സമയത്ത് കണ്ടോ, അതൊന്ന് നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. നമ്മൾ മുട്ട ഒഴിച്ചിട്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ അതൊന്ന് പൊന്തി പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. പിന്നെ അതൊന്ന് റെഡിയായോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് ജസ്റ്റ് ഫോർക്ക് വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു പോയിൻറ്റഡ് ആയിട്ടുള്ള നൈഫ് വെച്ചിട്ടോ ഒന്ന് കുത്തി നോക്കാം. സെൻറ്റർ പോർഷനിൽ കുത്തി നോക്കാം. അപ്പോൾ വെന്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒട്ടിപ്പിടിക്കാതെ നമുക്ക് കറക്റ്റ് നൈഫ് ഒട്ടിപ്പിടിക്കാതെ ടൂത്ത് പിക്ക് കിട്ടും. അതാണ് അതിൻ്റെ പരുവം. പിന്നെ സൈഡൊക്കെ നന്നായിട്ട് വിട്ട് വരികയും ചെയ്യും. അപ്പോൾ നമുക്കിനി അപ്പുറത്തെ പോർഷനും കൂടെ ഒന്ന് മൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് വേറൊരു ഇതുപോലെ പാൻ വെക്കുക. എന്നിട്ട് നമ്മുടെ ഈ ഇത് വെച്ച് കടായി വെച്ചിട്ടൊന്ന് മറിച്ച് കൊടുക്കുക.
നമ്മൾ അടിയിൽ ഓൾറെഡി ഒരു നല്ല കട്ടിയുള്ളൊരു പാൻ വെച്ചിട്ട് ചെയ്തിട്ട് പോലും കണ്ടോ കളറ് ചെറുതായിട്ടൊന്ന് മാറിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ ചെയ്ത് നോക്കുമ്പോൾ അടിയിലിങ്ങനൊരു അടികട്ടിയുള്ള പാൻ വെച്ചിട്ട് വേണം ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട്. അതൊരു ഇതൊരു രണ്ട് മിനിറ്റ് മാക്സിമം പോയാലും മൂന്ന് മിനിറ്റ് വെക്കാനേ പാടുള്ളൂ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഇപ്പുറത്തെ ഭാഗവും കൂടെ നല്ല മുരിഞ്ഞ് നല്ല ഭംഗിയുള്ള ഒരു ഇതായിട്ട് കിട്ടും. ഇതെനിക്ക് ആദ്യം കഴിച്ചപ്പോൾ നമ്മുടെ കായ്പോളയൊക്കെ ഇല്ലേ അതേപോലെ ഉള്ള ഒരു ടെക്സ്ചറാണ് ഇതിന് വരുന്നത്. പക്ഷേ ടേസ്റ്റ് വൈസോ അതല്ലെങ്കിൽ കടി കഴിക്കുന്ന സമയത്തോ ഒന്നും അതുപോലെയല്ല, ശരിക്കും ഉന്നക്കായയുടെ ടേസ്റ്റായിട്ടാണ് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് ഉന്നക്കായ കഴിക്കും വേണം, എന്നാൽ ഒരുപാട് റോൾ ചെയ്തും അത് ഒന്ന് നേന്ത്രപ്പഴം അങ്ങനെ സ്മാഷ് ചെയ്തെടുക്കാനൊക്കെയുള്ള ക്ഷമയില്ലാന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ ചെയ്തെടുക്കാവുന്നതാണ്. നല്ല ടേസ്റ്റാണ്, നല്ല സോഫ്റ്റാണ് കേട്ടോ, നല്ല സോഫ്റ്റായിട്ടുള്ളതാണ്. പിന്നെ ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്, ഭയങ്കര ഹെവി ആയിട്ട് ഫീൽ ചെയ്യുന്നില്ല. ഒരു പീസ് കഴിച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് അത്യാവശ്യം നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ട് ഫീൽ ചെയ്യും. നമുക്ക് ഡിന്നറിനോ അതല്ലെങ്കിൽ സ്നാക്കായിട്ടോ അതോ അല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഒരൈറ്റമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കൂ, അഭിപ്രായം പറയൂ കേട്ടോ. Thank you.